തൊഴുപ്പാടം ചങ്ങലപ്പാലം പ്രദേശത്ത് സ്വകാര്യ വ്യക്തി നടത്തുന്ന കോഴിഫാം മൂലം ഈച്ചശല്യം കൊണ്ട് പൊറുതിമുട്ടി പ്രദേശവാസികൾ.
ഇല്ല, അത്രത്തോളം നരകം ഞങ്ങൾ ഈ
പിന്നെ മണമാണെങ്കിൽ സഹിക്കാൻ പറ്റില്ലായിരുന്നു.
ഭക്ഷണം ഉണ്ടാക്കാൻ നിവൃത്തിയില്ല, ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ഒട്ടും വൃത്തിയാക്കിയിട്ടുമില്ല.
സൂക്കേട് വന്നുകൊണ്ടിരിക്കുക. ഇനി മഴയും കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇരിക്കാൻ നിവൃത്തിയുണ്ടാവില്ല.
സ്വന്തം കിടപ്പാടം വിട്ട് താമസം മാറേണ്ട സാഹചര്യത്തിൽ ഒരു പ്രദേശത്തെ നിവാസികൾ. പാഞ്ഞാൾ പഞ്ചായത്ത് തൊഴുപ്പാടം ചങ്ങലപ്പാലം പ്രദേശത്താണ് സ്വകാര്യ വ്യക്തിയുടെ കോഴിഫാം മൂലം ദുരിതമനുഭവിക്കുന്നത്.
ഒരു ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റിയിരുന്നില്ല, ഒരു ഭാഗത്ത് ഇരിക്കാൻ പറ്റിയിരുന്നില്ല, ഒരു ഭാഗത്ത് കിടക്കാൻ പറ്റില്ല. അത്രത്തോളം നരകം ഞങ്ങൾ ഈ അഞ്ചാറ് വീടുകൾ ഇപ്പോൾ നാലഞ്ച് ദിവസമായി അന്വേഷിക്കൽ തുടങ്ങിയിട്ട്. രാത്രി ഏഴ് മണിക്ക് കടന്നു. ആ കടന്നപ്പോഴും കൂടി എൻ്റെ മേലിൽ ഈച്ചയാണ്. ഇതാ ഇങ്ങനെ മേല് മുഴുവനും വന്ന് കൂടും. അപ്പം ഞങ്ങൾ ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ട് ഇപ്പം ഇന്നലെ പഞ്ചായത്തിൽ പോയിട്ട് അപേക്ഷ കൊടുത്ത് പോന്നു. ഒരു പാകമില്ല. ആ അവർ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നു. അപ്പം നോക്കുമ്പോൾ ഇതൊന്നുമല്ല കഥ, ഇവിടെ മുഴുവനും ബെഡ്റൂമിൽ അടുക്കളയിൽ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഉണ്ടായിരുന്നു. സാറ് ഇവിടെ നിന്നു. ഇവിടെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഒന്നും ഇങ്ങോട്ട് വരൂ പറഞ്ഞു. ഹാളിലേക്ക് വന്നപ്പോൾ നല്ലോണം ഉണ്ട്. അത് കഴിഞ്ഞ് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി, അവിടെ അത്രത്തോളം ഉണ്ട്. എന്നിട്ട് അടുക്കളയിലേക്ക് കൂട്ടി കൊണ്ടുപോയി, അടുക്കളയിൽ അത്രത്തോളം ഉണ്ട്. പക്ഷേ സാറ് ഇതൊന്നും എടുത്തൊന്നുമില്ല, അങ്ങനെ പോയി. അപ്പം ഇവ ഇവള് പറഞ്ഞു, ഈ ഗതിയൻ ഇവിടുത്തെ ഗതി തന്നെ ഞങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും പറഞ്ഞു. ഇന്നലെ പിന്നെ ഞാൻ പിന്നെ ഇവിടുന്ന് ഹെൽത്തിൽ നിന്ന് രണ്ട് പേര് വന്നു. അവർ വന്നപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അവർ പിന്നെ ഇതൊക്കെ എടുത്ത് പോയി തരാം അവർ. എന്നിട്ട് പിന്നെ അവർ അങ്ങോട്ട് പോയി പറഞ്ഞു. ഒന്നാമത്തെ ഈ ഈച്ച ഇതായി അത്രത്തോളം ഉപദ്രവമല്ലേ. മേലിൽ വന്നിരുന്നാലും ഭക്ഷണ സാ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ നിവൃത്തിയില്ല, ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഇങ്ങനെ ഒരു ഭാഗത്ത് ഈ കൈ കൊണ്ട് ആട്ടിയ പോലെ എന്തെങ്കിലും കൊടുന്നിട്ട് ടവലോ എന്തെങ്കിലും വീശിയിട്ടാണ് ഭക്ഷണം കഴിക്കലും ഭക്ഷണം പാകം ചെയ്യലും.
പ്രദേശത്ത് ഈച്ചശല്യം രൂക്ഷമാവുകയും കുട്ടികളും വൃദ്ധരുമടക്കമുള്ള പ്രദേശവാസികൾ ഭക്ഷണം പോലും കഴിക്കാനാവാതെ വിഷമിക്കുകയാണ്. കോഴിഫാമിന്റെ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ പ്രദേശത്ത് ഈച്ചശല്യം രൂക്ഷമാണ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടികളും ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഇത് കുറച്ച് അഞ്ചാറ് മാസങ്ങളായി ഇത് തുടർന്നുകൊണ്ട് പോകാൻ തുടങ്ങിയിട്ട്. ഞങ്ങളാദ്യം പറഞ്ഞു, അപ്പോൾ അധികം സഹിക്കാൻ പറ്റാതെയാണ് പറഞ്ഞത്. ചുമ മാറണില്ല, പിന്നെ തലവേദന മാറണില്ല, പിന്നെ മണമാണെങ്കിൽ സഹിക്കാൻ പറ്റില്ലായിരുന്നു.
ആ മണം വന്നായിരുന്നു, അത് മറന്നു.
ഇപ്പം പിന്നെ മണത്തിന് കുറച്ച് ആശ്വാസമായപ്പോൾ ഈച്ചകളായി. രണ്ട് ആ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് ഈച്ചകളുടെ ശല്യം തുടങ്ങിയിട്ട്. അപ്പോൾ ഒട്ടും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല. ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഹെൽത്തിൽ നിന്ന് വന്നു. അവർ വന്ന് നോക്കിയപ്പോൾ ഞാനും അവരുടെ കൂടെ ഫാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒട്ടും വൃത്തിയാക്കിയിട്ടുമില്ല. കുറച്ച് ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട്, പക്ഷേ മറ്റുള്ള ഭാഗത്തൊക്കെ എന്താ പറയുക, പുഴു, അത് ഈച്ചയുടെ ആ മുന്നുള്ള ഭാഗം തോന്നുന്നുണ്ട്. അപ്പോൾ ഈച്ചകൾ നിറയെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഡെങ്കി ആവുമെന്നാണ് അവർ പറയണത്. അപ്പോൾ ഇനിയെങ്കിലും അതിന് എന്തെങ്കിലും ഞങ്ങൾക്ക് ഒരു മാർഗം കാണിച്ചു തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കാൻ. ഒരാളെ അവരെ കംപ്ലൈൻറ്റ് പറയല്ല, അവരത് തുറന്ന് നടത്തിക്കൊണ്ട് പോകണോണ്ട് ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിട്ടല്ല പറയണത്. പക്ഷേ ഇവിടെ വയസ്സായവർ, പിന്നെ പശുക്കളുണ്ട്, പിന്നെ പട്ടി പൂച്ച, അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്കൊന്നും ഇത് പറയാൻ പറ്റില്ലല്ലോ. അവർ മേത്ത് വന്ന് അരിച്ചിട്ടും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, വയസ്സായവർക്കും. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ എന്നാണ് പറയാനുള്ളൂ. അത്ര മാത്രമാണ്. അവർ അവർ പറയണത് അവരെന്താ ഒരു ഉരുണ്ട് കളിക്കണ പോലെയാണ് തോന്നിയത് ഞങ്ങൾ ഹെൽത്തിൽ നിന്ന് പോയപ്പോഴും. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഒരാഴ്ചയുടെ ഉള്ളിൽ വൃത്തിയാക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതിലത്തെ ഓണർമാർ പറഞ്ഞത് വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈച്ചയ്ക്ക് ഇതൊന്നും കുറവൊന്നുമില്ല.
വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ രോഗാണുക്കൾ പരത്തുന്ന ഈച്ചകൾക്കിടയിലാണ് ഇവരുടെ ജീവിതം. പഞ്ചായത്ത്, വില്ലേജ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പരാതിപ്പെട്ടിട്ടും യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നതാണ് നാട്ടുകാരെ വേദനിപ്പിക്കുന്നത്. ജനിച്ചു വളർന്ന വീട്ടിൽ സ്വൈരവിഹാരം സാധിക്കാതെ ആരോടപേക്ഷിക്കണമെന്നറിയാതെ പ്രദേശവാസികൾ നട്ടം തിരിയുകയാണ്.
ഈച്ചകളെ കൊണ്ട് ഇരിക്കപ്പുറത്തില്ല, അതാണ് മെയിനായിട്ട്. അതിനെന്തെങ്കിലും ഒരു പോംവഴി പരിഹാരം കാണുക. അവരത് പറയേണ്ടതൊക്കെ പറഞ്ഞേക്കണം ഇഷ്ടം പോലെ. എന്നിട്ട് ലാസ്റ്റിലാണ് പോയി കംപ്ലൈൻറ്റ് എഴുതേണ്ടതായിട്ട് വന്ന്. ഇത് കംപ്ലൈൻ്റ് ആയിട്ട് വന്നില്ല, ആരും ഇപ്പോൾ ജീവിക്കണമെന്ന് ആരും വേണ്ടില്ല. അവർ ജീവിക്കുക പിടിക്കുക എന്താ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്തിട്ട് ജീവിക്കേണ്ട. അതാണ് ഇതിപ്പോൾ ഫർദറായിട്ട് ഇതിപ്പോൾ എല്ലാ ഇതും സൂക്കൾ വന്നുകൊണ്ടിരിക്കുക. ഇനി മഴയും കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇരിക്കാൻ നിവൃത്തിയുണ്ടാവില്ല. അത് ഭയങ്കരമാണ്. അതിൻ്റെ പേരിൽ ഇതിനെന്തെങ്കിലും ഒരു ഇതുണ്ടാക്കി തരണം.
C C V news, Chelakkara.